ഇലക്ട്രിക് വാഹന നിർമ്മാണം പൂർണ്ണ സ്തംഭനത്തിലേക്ക് നീങ്ങുകയാണ്. ബജാജ് ഓട്ടോയിൽ ഉൽപാദനം ഓഗസ്റ്റിൽ നിലയ്ക്കുന്നു. ഗുരുതര പ്രതിസന്ധിയെന്ന് രാജീവ് ബജാജ്. രാജ്യത്തെ പ്രമുഖ ഓട്ടോമൊബൈൽ നിർമ്മാതാക്കളായ ബജാജ് ഓട്ടോയുടെ ഇലക്ട്രിക് വാഹന നിർമ്മാണം അടുത്ത മാസം പൂർണ്ണമായും നിലയ്ക്കുമെന്ന് മാനേജിംഗ് ഡയറക്ടർ വെളിപ്പെടുത്തി. ചൈനയിൽ നിന്നുള്ള റയർ എർത്ത് മാഗ്നറ്റുകളുടെ വരവ് നിലച്ചതിനെ തുടർന്നാണ് ഈ മാസം ഉൽപാദനം പകുതിയായി കുറഞ്ഞിരുന്നത്. മാഗ്നറ്റ് ലഭ്യത ഉറപ്പാക്കുവാൻ സാധിക്കാത്തതോടെ ഓഗസ്റ്റിൽ ഒട്ടും ഉൽപാദനം നടക്കില്ലെന്ന് രാഹുൽ ബജാജ് പറയുന്നു. ഉത്സവകാലം അടുത്തതോടെ വാഹനങ്ങൾക്ക് വലിയ ഡിമാൻഡ് ഉണ്ടാകുന്ന സമയത്താണ് മാഗ്നറ്റ് ദൗർബല്യം മൂലം നിർമ്മാണം നിലയ്ക്കുന്നത്. ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളുടെയും മുച്ചക്ര വാഹനങ്ങളുടെയും വിൽപ്പനയിൽ രാജ്യത്ത് ഒന്നാം സ്ഥാനമാണ് നിലവിൽ ബജാജ് ഓട്ടോ. ജൂൺ വരെ നിർമ്മാണം നടത്താനുള്ള റെയർ എർത്ത് മാഗ്നറ്റ് മാത്രമാണ് കൈവശമുള്ളതെന്ന് കമ്പനി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നുവെങ്കിലും ജൂലൈയിൽ പകുതിയോളം ഉൽപാദനം നടത്തുവാൻ കമ്പനിക്ക് സാധിച്ചു. എന്നാൽ ഓഗസ്റ്റിൽ ഉൽപാദനം പൂർണ്ണമായും നിലയ്ക്കുന്നത് കമ്പനിയുടെ വിപണി വിഹിതത്തെ കാര്യമായി ബാധിക്കും. മാത്രമല്ല, EV വിഭാഗം കാര്യമായ ലാഭം രേഖപ്പെടുത്തിയിരുന്നതിനാൽ കമ്പനിയുടെ നികുതിക്ക് മുൻപുള്ള ലാഭത്തിലും ഇത് പ്രതിഫലിക്കുന്ന ആശങ്കയും രാജീവ് ബജാജ് ഇക്കണോമിക് ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ പങ്കുവച്ചു. ഹ്രസ്വകാലത്തേക്ക് റയർ എർത്ത് മാഗ്നറ്റിന്റെ ലഭ്യതയ്ക്ക് പരിഹാരം കാണാനാകില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ചൈനയാണ് ലോകത്തിലെ ഏറ്റവും വലിയ റയർ എർത്ത് മാഗ്നറ്റ്സിന്റെ വിതരണക്കാർ. പെട്ടെന്ന് ചൈനയോടുള്ള ആശ്രിതത്വം കുറയ്ക്കുവാനാകില്ല. അധികം താമസിയാതെ ഹെവി റയർ എർത്ത് മെറ്റൽസിന് ഒരു പകരക്കാരനെ കണ്ടെത്തുകയാണ് മുന്നിലുള്ള മാർഗം. കൂടാതെ ചൈനയ്ക്ക് പുറത്ത് മറ്റ് ദാതാക്കളെ കണ്ടെത്താനുള്ള ശ്രമവും നടത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇപ്പോൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. ഇരുചക്ര വിപണിയുടെ ഏകദേശം 25% വിഹിതം ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെതാണ്. ഇലക്ട്രിക് കാറുകൾ ഇപ്പോഴും 2% മാത്രമാണെന്നിരിക്കെയാണിത്. വലിയ നഗരങ്ങളിൽ ഇലക്ട്രിക് സ്കൂട്ടർ വിൽപ്പന ഇതിലും കൂടുതലാണ്. അതിനാൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ വിതരണത്തിലോ പിന്തുണയിലോ എന്തെങ്കിലും മാറ്റമുണ്ടായാലും പല ഉപഭോക്താക്കളും പെട്രോൾ സ്കൂട്ടറിലേക്ക് മടങ്ങുവാൻ ചിന്തിക്കില്ല. എന്നാൽ ഇലക്ട്രിക് വാഹനങ്ങൾക്കായി ധാരാളം നിക്ഷേപം നടത്തിയിട്ടുള്ള ചെറുകിട വിതരണക്കാരെയും ഡീലർമാരെയും ഇത് വലിയ തോതിൽ ബാധിച്ചേക്കാം. ഇപ്പോഴത്തെ ഈ പ്രതിസന്ധി തുടർന്നാൽ ഡീലർമാരെയും വിതരണക്കാരും വലിയ പ്രശ്നത്തിലാകുമെന്നാണ് രാജീവ് ബജാജ് പറയുന്നത്. ഇലക്ട്രിക് വാഹന നയങ്ങൾ അടിക്കടി മാറുന്നതിലും ഒപ്പം സംസ്ഥാനങ്ങൾ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് സബ്സിഡി നൽകുവാൻ കാലതാമസം എടുക്കുന്നതിലും രാജീവ് ബജാജ് ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. ഇൻസെന്റീവ് ലഭിക്കാത്തത് കമ്പനികളുടെ ക്യാഷ് ഫ്ലോയിൽ പ്രതിസന്ധിക്ക് ഇടയാക്കുന്നുണ്ട്. റയർ എർത്ത് മെറ്റൽസിന്റെ ലഭ്യതക്കുറവ് മൂലം അടുത്ത മാസം വാഹന നിർമ്മാണം പൂർണ്ണമായി നിലയ്ക്കുമെന്ന് രാജീവ് ബജാജ് വ്യക്തമാക്കിയതിനു പിന്നാലെ ബജാജ് ഓട്ടോ ഓഹരികൾ ഇന്ന് 2.5% ഇടിവിലായി. റയർ എർത്ത് മെറ്റൽസിന്റെ സംസ്കരണത്തിന്റെ 90%-ലധികവും നിയന്ത്രിക്കുന്ന ചൈന ഇക്കഴിഞ്ഞ ഏപ്രിലാണ് 7 റയർ എർത്ത് മാഗ്നറ്റുകളുടെ കയറ്റുമതിക്ക് ലൈസൻസ് ഏർപ്പെടുത്തിയത്. ഇതേ തുടർന്ന് ആഗോള വിതരണം തടസ്സപ്പെടുകയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ത്യ 540 ടൺ മാഗ്നറ്റ് ഇറക്കുമതി ചെയ്തതിൽ 80%-ലധികവും ചൈനയിൽ നിന്നായിരുന്നു.
ചൈനീസ് ആശ്രിതത്വം കുറയ്ക്കുവാനായി ഒരു പദ്ധതിക്ക് സർക്കാർ അന്തിമരൂപം നൽകുകയാണെന്ന് കേന്ദ്ര ഹെവി ഇൻഡസ്ട്രി സെക്രട്ടറി അടുത്തിടെ പറഞ്ഞിരുന്നു. അപൂർവ എർത്ത് ഓക്സൈഡുകൾ മാഗ്നറ്റുകളാക്കി മാറ്റുന്ന കമ്പനികൾക്ക് പ്രോത്സാഹനങ്ങളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നിയോഡൈമിയം, അയൺ ബോറോൺ ഉൾപ്പെടെയുള്ള റെയർ എർത്ത് മാഗ്നറ്റുകൾ ഇലക്ട്രിക് വാഹന മോട്ടോറുകൾ, ബ്രേക്കിംഗ് സിസ്റ്റങ്ങൾ, സ്മാർട്ട് ഫോണുകൾ, പ്രതിരോധ സാങ്കേതിക വിദ്യകൾ എന്നിവയുടെ നിർമ്മാണത്തിൽ മുഖ്യ ഘടകമാണ്. ഇന്ത്യയിലെ വാഹന നിർമ്മാതാക്കൾ ഇലക്ട്രിക് വാഹനങ്ങളുടെ നിർമ്മാണത്തിലേറെ മുന്നിലെത്തിയിരിക്കുകയാണ്. ഇന്ത്യയിലെ വൈദ്യുതി വാഹന നിർമ്മാണവും കയറ്റുമതിയും തളർത്തുക എന്ന ലക്ഷ്യത്തോടെ ചൈന നടത്തുന്ന നീക്കമാണ് ഈ കയറ്റുമതി നിരോധനമെന്നും സംശയമുണ്ട്. റെയർ എർത്ത് മാഗ്നറ്റിന്റെ കാര്യത്തിൽ ഇന്ത്യ മറ്റൊരു വഴി കണ്ടെത്തേണ്ടിയ അടിയന്തര സാഹചര്യമാണ് നിലവിൽ വന്നെത്തിയിരിക്കുന്നത്.